ദൈവത്തിന് മഹത്വം. ബൈബിളിൽ മൂന്നിന്റെ പ്രാധാന്യത എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ മൂന്ന് എന്ന് കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് പൂർത്തീകരണം, അതേപോലെ തന്നെ പൂർണ്ണത. ആദ്യം നമുക്ക് യേശുക്രിസ്തുവിന്റെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് പിതാവിന്റെ ഇഷ്ടം, സ്വർഗത്തിലെ പിതാവിന്റെ ഇഷ്ടം പൂർത്തീകരിച്ചു. എങ്ങനെയാണ് പൂർത്തീകരിച്ചത്? കാൽവരി ക്രൂശിൽ കർത്താവ് യാഗമായി തീർന്നു, ക്രൂശിക്കപ്പെട്ടത്. അപ്പം യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് മൂന്നാം മണി നേരത്താണ്. മൂന്ന് ക്രോസസ് അല്ലേ, മൂന്ന് കുരിശുകൾ ഉണ്ടായിരുന്നു. അതായത് നടുക്ക് യേശുക്രിസ്തു, വലത്തും ഇടത്തും കള്ളന്മാരുണ്ടായിരുന്നു. അപ്പൊ മൂന്ന്, അവിടെ മൂന്ന് കാണുന്നു. മാത്രമല്ല മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവിടെ മൂന്ന് കാണുന്നു, പൂർത്തീകരണം. അതെനിക്ക് ആദ്യം പറയാനുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റേജസ് ഓഫ് സ്പിരിച്വൽ ഗ്രോത്ത്. അതായത് നമുക്ക് പൂർത്തീകരണം എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാറില്ല, ഗ്രാജുവൽ ആണ് അല്ലേ. അതേപോലെ നമ്മുടെ ആത്മീയതയും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആദ്യം ശിശുക്കളായിരിക്കും, പിന്നെ മുതിർന്നവരായിട്ട് വളരുന്നതാണ്. അപ്പൊ അതിൽ തന്നെ നമുക്ക് ബൈബിളിലെ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് വരുവാണെങ്കിൽ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. അപ്പൊ ദൈവത്തിന്റെ ഗ്ലോറി കാണുന്നത് അതിവിശുദ്ധ സ്ഥലത്താണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്, ഇപ്പൊ മോശയുടെ ലൈഫ് എടുക്കുവാണെങ്കിൽ നാൽപ്പത് കൊല്ലം മോശ ഈജിപ്തിലായിരുന്നു. പിന്നെ നാൽപ്പത് കൊല്ലം ആടിനെ മേയ്ക്കാൻ പോയി. പിന്നെയാണ് നാൽപ്പത് കൊല്ലമാണ് മൂന്നാമത്തെ സ്റ്റേജ്, അതാണ് തേർഡ്, പൂർത്തീകരണം. എവിടെയാണ് നമുക്ക് അറിയാൻ പറ്റും, ഇസ്രായേൽ മക്കളെ ഡെലിവറി ചെയ്യുന്ന ആ വീഡിയോക്ക് നാൽപ്പത് കൊല്ലമാണ്, ആ പീരീഡാണ്. അപ്പം അങ്ങനെ മൂന്ന് നാൽപ്പത് കാണാൻ പറ്റും. അപ്പോൾ അവിടെ പൂർത്തീകരണം. ഇനി നമ്മൾ വെളിപ്പാടിൽ പറ എടുക്കുവാണെങ്കിൽ വിളിക്കപ്പെട്ടവർ, തെരഞ്ഞെടുക്കപ്പെട്ടവർ, വിശ്വസ്തർ. ഈ വിളിക്കപ്പെടുക എന്നുള്ളത് ഫസ്റ്റ് ഫേസാണ്. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അതുപോലെ വിളിക്കപ്പെട്ടവരുണ്ട്, അതിൻ്റെ അടുത്ത ലെവലാണ് തെരഞ്ഞെടുക്ക. വിളിക്കപ്പെട്ടവരെ തെരഞ്ഞെടുക്കും, തെരഞ്ഞെടുക്കപ്പെട്ടവർ ശ്രദ്ധിക്കണം, വിശ്വസ്തരായിരിക്കണം, വെളിപ്പാട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വചനം പലരിലും പല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. ചില ആൾക്കാരിൽ വചനം കേൾക്കുമ്പോൾ അത് ഇന്ന് കേട്ട് നാളെ മറന്നു അല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് വഴിയരികിൽ വീണത്, മുള്ളിനിടയിൽ വീണത് എന്നൊക്കെ നമുക്ക് ബൈബിൾ കാണാൻ പറ്റും, മത്തായിൽ കാണാൻ പറ്റും. അപ്പൊ അവിടെ നമുക്ക് മുപ്പതും അറുപതും നൂറും മേനിയായിട്ട് മുപ്പത് അറുപത് നൂറ്, അപ്പൊ അവിടെ മൂന്ന് സ്റ്റേജസ് കാണാൻ പറ്റും. പിന്നെ ദൈവത്തിന്റെ ഹിതം റോമറിൽ പറയുന്നുണ്ട്, ദൈവഹിതം ഗുഡും ആക്സെപ്റ്റബിളും പെർഫെക്റ്റും ഉണ്ട്. നന്മയും അതേപോലെ തന്നെ പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്ന് പറയാം. അപ്പൊ നന്മ എന്ന് പറയുമ്പോൾ ഗുഡ്, നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാ, ചില കാര്യങ്ങൾ ചെയ്തൊക്കെ നല്ലതായിരിക്കും, ഗുഡാണ്. പക്ഷെ ആ ഗുഡിനേക്കാളും കുറച്ചും കൂടെ കയറിയ ഒരു ലെവലാണ് ആക്സെപ്റ്റബിൾ. ചിലപ്പോൾ ചിലപ്പോൾ എല്ലാ നല്ല കാര്യങ്ങളും ദൈവം സ്വീകരിക്കണമെന്നില്ല. ആക്സെപ്റ്റബിൾ, ഗുഡ്, അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ, ഗുഡിനേക്കാൾ ബെറ്റർ ആണ് എന്ത്? ആക്സെപ്റ്റബിൾ, അല്ലെങ്കിൽ പ്രസാദമുള്ള, ദൈവത്തിന് പ്രസാദം തോന്നുക. അതിൻ്റെ ഒരു ഹയർ ലെവലാണ് പൂർണ്ണതയുള്ളത്. അപ്പൊ ദൈവത്തിന് നമ്മൾ ചില സമയത്ത് നമ്മൾ വർഷിപ്പ് ചെയ്ത സമയത്ത് ചിലപ്പോൾ പൂർണ്ണതയുള്ളതായിട്ട് ദൈവം കാണാറില്ല. കാരണം നമ്മുടെ ചിന്ത വേറെ സ്ഥലത്തായിരിക്കാം, നമ്മൾ ചില ആരോ- ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടാവുക. അപ്പൊ അത് പൂർണ്ണതയാവത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, നല്ല കാര്യമാണ്. നിങ്ങൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നു. അപ്പൊ മറ്റുള്ളവർ നോക്കുമ്പോൾ ഗുഡുമാണ്, ആക്സെപ്റ്റബിളും ആണ്. പക്ഷേ ദൈവത്തിന്റെ കണ്ണിൽ അത് പൂർണ്ണതയില്ല. അപ്പൊ അതുകൊണ്ട് നന്മ നന്മയുണ്ട് ഒരു ലെവല്, അതിന്റെ അടുത്ത ലെവലാണ് പ്രസാദമുള്ളത്. പിന്നെ അതിൽ ഏറ്റവും ഹയസ്റ്റ് ആണ് പൂർണ്ണതയുള്ളത്. അപ്പൊ നമ്മൾ പൂർണ്ണതയുള്ളതിലേക്ക് നമ്മൾ സീക്ക് ചെയ്യണം. ഓക്കെ, സോ അപ്പൊ ഈ ബൈബിൾ നമുക്ക് മൂന്നിന്റെ പ്രാധാന്യം നമുക്ക് ഏഹ് കാണാൻ പറ്റില്ലേ? അപ്പം ഇത് ഇതേപോലെ നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിന്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ യേശുക്രിസ്തു യോഹന്നാനിൽ പറയുന്നുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അവിടെ മൂന്ന് കാണുന്നുണ്ട്, വഴി, സത്യം, ജീവൻ. അപ്പൊ നമ്മൾ ആദ്യത്തെ സ്റ്റേജ് വഴി, സ്വർഗത്തിലേക്കുള്ള വഴി. അപ്പൊ നമ്മൾ ഡോറ്, കർത്താവ് ഞാൻ വാതിലാകുന്നു പറഞ്ഞത്. അപ്പൊ നമ്മൾ ആ വാതിലൂടെ വഴിയിൽ കയറി, വഴിയിൽ കയറി നിന്നാൽ മതിയോ? ഇല്ല. പിന്നെ നമ്മൾ സത്യം മനസ്സിലാക്കണം. സത്യം മനസ്സിലാക്കുന്ന സത്യം നമ്മളെ സ്വതന്ത്രമായിക്കൊണ്ടിരിക്കും. അപ്പൊ രണ്ടാമത്തെ ലെവലായി സത്യം. സത്യം മനസ്സിലാക്കി മനസ്സിലാക്കി നമ്മൾ അടുത്ത ലെവൽ ഗ്ലോറി, നമ്മൾ വഴി ജീവനിലേക്ക് കടക്കുക, ജീവന്റെ വൃക്ഷം. അപ്പൊ നമുക്ക് പിന്നീട് നമുക്ക് വേറെ ഹൈ ലെവലാണത്. എനിക്ക് വാക്കുകൾ പോരത് വർണ്ണിക്കാൻ. അപ്പം ബൈബിളിൽ മൂന്ന് കാണുമ്പോൾ പൂർണ്ണത, പൂർത്തീകരണം, ഈ മൂന്ന് സ്റ്റേജസ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുക. God bless you.